നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിയ അതിക്രൂര കൊലപാതകങ്ങൾ. ഫെബ്രുവരി 24-ാം തീയതി നടന്ന കൊലപാതക പരമ്പര, ഇതിൻ്റെ ഓർമ്മകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മുറിവ് പലർക്കും ഉണങ്ങിയിട്ടില്ല. പല വിവരങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞു കഴിഞ്ഞു. അതായത് എന്തുകൊണ്ട് പ്രതി ഇത്തരത്തിലൊരു കൊലപാതകങ്ങളിലേക്ക് തിരിഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതി തന്നെ മൊഴി നൽകി. എല്ലാ കൊലപാതകങ്ങൾക്ക് ശേഷം പ്രതി തന്നെയാണ് വന്ന് കീഴടങ്ങിയത്. എന്തായാലും പോലീസൊക്കെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഈ മാതാവ് ഷെമി അവർ ചികിത്സയിലായിരുന്നു. ഈ ആക്രമണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ഏക വ്യക്തി മാതാവാണ്. അതുകൊണ്ട് തന്നെ ഷെമിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിർണായകമായ പല വിവരങ്ങളും ഉണ്ടാകുമെന്നത് ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. എന്തായാലും ഷെമി ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഷെമിയുടെ പ്രതികരണം നമുക്ക് വിശദമായൊന്ന് നോക്കാം. അഫാനോട് ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയില്ല എന്നാണ് ഷെമീനയുടെ പ്രതികരണം. ഞങ്ങളുടെ കുടുംബവും ജീവിതവും തകർത്തു. എൻ്റെ പൊന്നുമോനെ കൊന്നവനാണ് afan. അവനോട് എങ്ങനെ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുമെന്നാണ് മാതാവ് പ്രതികരിച്ചിരിക്കുന്നത്. അഫാന് ബന്ധുക്കളിൽ ചിലരോട് വിയോജിപ്പുണ്ടായിരുന്നു. വൈരാഗ്യമുള്ളതായിട്ട് തനിക്കറിയില്ല. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലത്തീഫിനോട് എതിർപ്പ് പേരുമലയിലെ വീട് വിൽക്കാൻ തടസ്സം നിന്നതിനാണ്. സൽമാ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു. മാല പണയം വയ്ക്കാൻ സൽമാ ബീവിയോട് ചോദിച്ചിരുന്നു. എന്നാൽ നൽകില്ലെന്ന് സൽമാ ബീവി പറഞ്ഞിരുന്നു. മാത്രമല്ല, അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണ് തനിക്കുള്ളത്. afan തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകി എന്ന് സംശയമുണ്ട് എന്നും ഉമ്മ പ്രതികരിക്കുകയുണ്ടായി. ഈ മകനോട് പൊരുത്തപ്പെടാനാകില്ല, മകനോട് ക്ഷമിക്കാനാകില്ല. ഇളയ മകൻ്റെ മരണം അത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള നഷ്ടമാണ് മാതാപിതാക്കൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും അഫാനോ ക്ഷമിക്കാനോ അഫാനോട് പൊറുക്കാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അബ്ദുൾ റഹീമും ഷെമീനയും അഫാനെ തള്ളുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റു ചില വെളിപ്പെടുത്തലുകൾ കൂടി മാതാവ് ഷെമി നടത്തിയിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി പണം കടമെടുത്തിരുന്നുവെന്ന് മാതാവ് ഷെമി പറഞ്ഞു. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി ഫോൺ കോളുകൾ വന്നു. വീട് വിറ്റാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ മാതാവ് പറയുന്നത്. അത്രയ്ക്കും വലിയ കടങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും ഷെമി വിങ്ങലോടെ പറയുന്നുണ്ട്. തങ്ങൾക്കുണ്ടായിരുന്നത് 25 ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണ്. കൂട്ടക്കൊലപാതക ദിവസം 3 കൂട്ടർക്ക് പണം തിരികെ കൊടുക്കണമായിരുന്നു. ലോൺ ആപ്പിൽ വായ്പാ തുക തിരിച്ചടയ്ക്കണമായിരുന്നു. 50,000 രൂപ ബന്ധുവിന് തിരികെ കൊടുക്കേണ്ടതും 24-ാം തീയതി, അതായത് ഈ ആക്രമണം നടന്ന ദിവസമായിരുന്നു. ജപ്തി ഒഴിവാക്കാൻ സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടയ്ക്കേണ്ടതും ഈ ആക്രമണം നടന്ന ദിവസമായിരുന്നു. ഇക്കാര്യങ്ങളിലൊക്കെ വളരെ അസ്വസ്ഥനായിരുന്നു afan എന്നാണ് മാതാവ് പറയുന്നത്. കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ മകൻ അഫാനെതിരെ ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് മാതാവ് ഈ അഫാനെതിരെ സംസാരിക്കുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. afan കഴുത്ത് ഞെരിച്ച് തല ചുമരിലിടിച്ചെന്ന് അവർ കിളിമാനൂർ SHOയ്ക്ക് മൊഴി നൽകി. മുൻപ് കട്ടിലിൽ നിന്ന് വീണു എന്നതടക്കമുള്ള മൊഴിയാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ മാതാവ് ഈ മൊഴി തിരുത്തിയിരുന്നു.
തനിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. സംഭവം നടന്ന ദിവസം 50,000 രൂപയുടെ അടിയന്തര ആവശ്യമുണ്ടായി. തുടർന്ന് ബന്ധുവിന്റെ വീട്ടിൽ പോയി. അവിടെ വെച്ച് കേട്ട അധിക്ഷേപങ്ങൾ മകനെ വേദനിപ്പിച്ചു. അതാണ് മകന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ കലാശിച്ചത്. ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു. അതിനായി ഇളയ മകനുമൊത്ത് യൂട്യൂബിൽ വീഡിയോകൾ കണ്ടിരുന്നു. ഷെമിയെ വെഞ്ഞാറമൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന സംരക്ഷണ കേന്ദ്രത്തിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഈ കൂട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് പ്രതി അഫാനെ വിവിധയിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് കിളിമാനൂർ പോലീസും പാങ്ങോട് പോലീസും വെഞ്ഞാറമൂട് പോലീസും വിവിധയിടങ്ങളിലെത്തിച്ച് പ്രതിയെ തെളിവെടുപ്പ് നടത്തിയത്. ചോദ്യം ചെയ്തതിനു ശേഷം കിളിമാനൂർ SHO B ജയന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പുകൾക്ക് തുടക്കമിട്ടത്. ചുള്ളാളം SN പുരത്തുള്ള അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഇരു കൊലപാതകങ്ങളുടെ രീതി afan വിശദീകരിച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം മടങ്ങി വരും വഴി 200 മീറ്റർ മാറി റോഡരികിലെ ആൾപ്പാർപ്പില്ലാത്ത പുരയിടത്തിൽ ലത്തീഫിന്റെ മൊബൈലും കാറിന്റെ താക്കോലും വലിച്ചെറിഞ്ഞെന്ന് afan പറഞ്ഞിരുന്നു. ഈ പുരയിടത്തിലായിരുന്നു അടുത്ത തിരച്ചിൽ നടത്തിയത്. ഒരു മണിക്കൂറോളം മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുമായി നടത്തിയ തിരച്ചിലിൽ കരിയിലകൾക്കിടയിൽ നിന്ന് ഫോണും താക്കോലും കണ്ടെത്തിയിരുന്നു. ലത്തീഫിനെ കൊന്നിട്ടും പക തീരാത്തതിനാലാണ് അയാളുടെ മൊബൈൽ ഫോണും കാറിന്റെ താക്കോലും വലിച്ചെറിഞ്ഞതെന്നും afan വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് പേരുമലയിലുള്ള അഫാന്റെ വീട്, ആത്മഹത്യ ലക്ഷ്യം വെച്ച് afan എലിവിഷം വാങ്ങിച്ച നാഗരുകുഴിയിലുള്ള സ്റ്റേഷനറി കട, മുളകുപൊടി, കുപ്പിവെള്ളം, സിഗരറ്റ് എന്നിവ വാങ്ങിയ കട, കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയ വെഞ്ഞാറമൂട്ടിലെ ഹാർഡ്വെയർ കട, ചുറ്റിക ഒളിപ്പിക്കാൻ ബാഗ് വാങ്ങിയ കട എന്നിവിടങ്ങളെല്ലാം എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനുശേഷം കിളിമാനൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. സമാനമായ തെളിവെടുപ്പ് തന്നെയാണ് പാങ്ങോട് പോലീസും അതുപോലെ തന്നെ വെഞ്ഞാറമൂട് പോലീസും പ്രതിയുമായി നടത്തിയത്. മാത്രമല്ല, അന്ന് വന്ന ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഒന്നാണ് 5 പേരെ കൂടി കൂട്ടക്കൊല ചെയ്യാൻ പ്രതി afan പദ്ധതിയിട്ടിരുന്നു എന്ന കാര്യം. അവസാന നിമിഷം പക്ഷേ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഏറെ അടുപ്പമുണ്ടായിരുന്ന അനുജൻ അഫ്സാനെ കൊല ചെയ്തതോടെ മനോധൈര്യം ചോർന്ന് തളർന്നു പോയി. ഇതാണ് മറ്റു കൊലപാതകങ്ങളിലേക്ക് പിന്നീട് പോകാതിരുന്നതെന്നാണ് afan മൊഴി നൽകിയത്. കൗൺസിലിങ്ങിനിടെ മാനസികാരോഗ്യ വിദഗ്ധരോടാണ് afan ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയത്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞ വിവരങ്ങളാണ്. മാതാവ് ഷെമിയുടെ ബന്ധുവായ സ്ത്രീയെയും അവരുടെ മകളെയുമാണ് കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നത്. ഇവരോട് 5 ലക്ഷം രൂപ ചോദിച്ചു, പക്ഷെ നൽകിയില്ല എന്നതാണ് ഇവരെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ കൊലപ്പെടുത്തുക എന്ന തീരുമാനത്തിലേക്ക് എത്താൻ, ആ ഒരു പ്ലാനിലേക്ക് എത്താൻ കാരണമായത്. പക്ഷേ അഫ്സാനെ കൂടി കൊലപ്പെടുത്തിയപ്പോൾ തീർച്ചയായിട്ടും തളർന്നു പോയി. അതുകൊണ്ട് തന്നെ അവർ തലനാരിഴയ്ക്ക് അഫാന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കൂടാതെ മുൻപ് ഇവരിൽ നിന്ന് വാങ്ങിയ പണത്തിന് ഇവർ വലിയ രീതിയിലുള്ള പലിശ ഈടാക്കിയിരുന്നു. ഇതും ഇവരോടുള്ള വിദ്വേഷത്തിന് കാരണമായി. സാമ്പത്തികമായി സഹായിക്കാത്ത ഒരു അമ്മാവനോടും പക തോന്നി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു. അവസാന നിമിഷം ഒഴിവാക്കിയെന്നാണ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. മനോരോഗ വിദഗ്ധർ ഇക്കാര്യം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ഈ പ്രതി അഫാനെ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഇയാൾ വിമുഖത കാണിച്ചിരുന്നു. അതായത് ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ afan നടത്തിയതും ശ്രദ്ധേയമാണ്. തുടർന്ന് അഫാന്റെ ഇഷ്ട ഭക്ഷണങ്ങളടക്കം പോലീസ് വാങ്ങി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് afan ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. രാത്രി കിടക്കാൻ പേപ്പറുകൾ നൽകിയിരുന്നു. ഇതിൽ പത്രമുണ്ടായിരുന്നു. പത്രം മുഴുവൻ afan വായിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തനിക്ക് വെറും തറയിൽ കിടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിൽ പായ നൽകിയിരുന്നു. അങ്ങനെ afan എന്ന പ്രതി ചെയ്തു കൂട്ടിയത്, അതായത് കൊലപാതകങ്ങൾക്ക് ശേഷം ഒരു പ്രതി എന്ന രീതിയിൽ എന്തൊക്കെ രീതിയിലാണ് afan ഇടപെട്ടതെന്നടക്കമുള്ള വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനായിരുന്നു പ്രതി ഉദ്ദേശിച്ചത്. പിന്നീട് കൊണ്ടു നടക്കാൻ എളുപ്പത്തിന് ചുറ്റിക വാങ്ങുകയായിരുന്നു. മാതാവിനെ ഉപദ്രവിച്ച ശേഷം, മാതാവിനെ ഉപദ്രവിച്ചത് അവരുടെ കഴുത്തിൽ കിടന്ന ഷോള് ചുറ്റി ഭിത്തിയിലടിച്ച് ആ രീതിയിലാണ്. അതിനുശേഷം ചുറ്റിക വാങ്ങിയാണ് ബാക്കിയുള്ളവരെയെല്ലാം, അതായത് പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ കാമുകി ഫർസാന, അനുജൻ അഫ്സാൻ എന്നിവരെയൊക്കെ ആക്രമിച്ചത് ഈ ചുറ്റികയിലൂടെയാണ്. കൊലപ്പെടുത്തുന്ന രീതിയും മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ മൊബൈൽ പരിശോധനയിലൂടെ കണ്ടെത്തിയിരുന്നു. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കടം വന്നതുകൊണ്ടാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചത് എന്ന മൊഴി afan നേരത്തെ തന്നെ നൽകിയിരുന്നു. എന്തായാലും അഫാന്റെ ഈ മൊഴി ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഷെമിയുടെയും ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും 24-ാം തീയതി ഈ ആക്രമണം നടക്കുന്ന ദിവസം ഒരുപാട് പേർക്ക് പണം കൊടുക്കേണ്ട സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു സമ്മർദ്ദത്തിൽ നിൽക്കവെയാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്കും തുടർന്ന് കൂട്ടക്കൊലപാതകങ്ങളിലേക്കും പ്രതി തിരിഞ്ഞത് എന്നാണ് അമ്മയും പറഞ്ഞു വയ്ക്കുന്നത്. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിൻ്റെ ആധാരവും വാങ്ങി പണയം വെച്ചു. അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമായിരുന്നു. അതിനൊരു മാർഗവുമില്ല. ഇതിനു പുറമെ പിതാവിൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്നും പ്രതി afan മൊഴി നൽകിയിരുന്നു.